പ്രിയമുള്ളവരെ, അത്യന്തം വേദനാജനകമായ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടാണ് ഇന്ന് മലയാളിയുടെ ജീവിതം കടന്നുപോയത്. ഏറ്റവും വൃത്തികെട്ട രീതിയിൽ റാഗിംഗ് എന്ന സംസ്കാരം, റാഗിംഗ് എന്നുള്ള കുറ്റകൃത്യം നമ്മുടെ ക്യാമ്പസുകളിൽ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, ഇന്ന് യാദൃശ്ചികമായി സംഭവിച്ചതല്ല. ഇത് ഒരധ്യയന വർഷം തുടങ്ങി ആ അധ്യയന വർഷം ആദ്യ കാലഘട്ടം മുഴുവൻ, ഒരുപക്ഷെ ആ ഒന്നാം വർഷം അവസാനിക്കുന്നത് വരെ തുടർന്നു കൊണ്ടിരിക്കുന്ന അതിനീചമായ ഒരു പ്രവർത്തനമാണ്. ഇതിനെതിരെ സമൂഹവും വിദ്യാർത്ഥികളും അധ്യാപകരും അതുപോലെ തന്നെ രക്ഷിതാക്കളും ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് ഒരു വർഷം കഴിയുമ്പോഴും ഓരോ വർഷം കഴിയുമ്പോഴും ഇതിൻ്റെ കാഠിന്യം കൂടിക്കൂടി വന്നുകൊണ്ടാണ് ഇന്ന് നാം കണ്ട അതിക്രൂരമായ രംഗങ്ങളിലേക്ക് കാര്യങ്ങളെത്തിയിരിക്കുന്നത്. ഇനിയും വർഷങ്ങൾ കഴിയുമ്പോൾ ഈ വർഷം റാഗിംഗ് കിട്ടിയ വിദ്യാർത്ഥി ഒരു പാരമ്പര്യമെന്നോണം ഇതിനേക്കാൾ കാഠിന്യമേറിയ റാഗിംഗ് അടുത്ത വർഷം, അടുത്ത വർഷത്തെ ഒന്നാം വർഷ വിദ്യാർത്ഥികളിലേക്ക് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ക്യാമ്പസുകളുള്ളത്. ഇത് വളരെ കൃത്യമായി തടയിടപ്പെടേണ്ട, നിർബന്ധമായും എതിർക്കപ്പെടേണ്ട ഒരു സംഗതിയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, എനിക്ക് വ്യക്തിപരമായും ഒരു നീചമായ ഒരു എക്സ്പീരിയൻസ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു രാത്രിയിലെ മണിക്കൂറുകളോളം ഇത്തരം ഒരു വൃത്തികെട്ട സംസ്കാരമില്ലാത്ത നരാധമന്മാരായ ആളുകൾക്കിടയിൽ ഞാനും ഒരു രാത്രി കടന്നുപോയിട്ടുണ്ട്. അതിൽ അവരുടെ ലൈംഗികാവയവങ്ങൾ കാണിക്കുക, അതുപോലെ തന്നെ ഡംബൽസ് ഉപയോഗിച്ച് ഭയപ്പെടുത്തുക, അത്യന്തം മാനസികമായി പീഡിപ്പിച്ച് കടന്നുപോയൊരു രാത്രിയെ ഞാനിന്നും അതിനീചമായ ഓർമ്മകളായി കൊണ്ടു നടക്കുന്നുണ്ട്. നമ്മളൊക്കെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയതിന് ശേഷമാണ് ഒരു പക്ഷേ ക്യാമ്പസിലെത്തിയത്. എന്നിട്ട് പോലും നമുക്ക് താങ്ങാനാവാത്ത വിധം ക്രൂരമായി പോയിരുന്നു അന്നത്തെ മാനസികമായ ആഘാതം എന്ന് പറയുന്നത്. പിന്നീടത് ദൈവത്തിൻ്റെ കോടതിയുണ്ടെങ്കിൽ ആ കോടതിയിൽ ഞാനത് ചോദ്യം ചെയ്യാതെ വിടുകയില്ല എന്ന് ഉറച്ചു തീരുമാനിച്ചാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഇപ്പോഴും ആ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ ഒരുപക്ഷെ മനസ്സുകൊണ്ട് സാധ്യമാവുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഇതിനെതിരെ ഒരു ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ ഇതിനെ തടയിടാൻ മാത്രം പര്യാപ്തമാണ്. ആ പര്യാപ്തമായ നിയമങ്ങളെ എങ്ങനെയാണ് ഇതിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുക? ഇതിൽ വിദ്യാർത്ഥികൾ ഒരു ബോധപൂർവമായ ഇടപെടൽ നടത്തേണ്ടതുണ്ട്. ഒന്നാം വർഷ വിദ്യാർത്ഥിയായി എന്നതിൻ്റെ പേരിൽ രണ്ടാം വർഷ വിദ്യാർത്ഥികളുടെ മുഴുവൻ നെറികേടിനും നിന്നു കൊടുക്കേണ്ടവരല്ല ഞങ്ങളെന്ന തിരിച്ചറിവുണ്ടാകേണ്ടതുണ്ട്. ഏതെങ്കിലും വിധേന രണ്ടാം വർഷ വിദ്യാർത്ഥികളിൽ നിന്ന് ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം വരുന്ന വിദ്യാർത്ഥികൾക്കുമേൽ അതിനേക്കാൾ ഭയാനകമായ രീതിയിൽ തിരിച്ചു കൊടുക്കേണ്ടവരല്ല നമ്മളെന്ന് ഒരു ബോധ്യം നമുക്കുള്ളിൽ വളർന്നു വരേണ്ടതുണ്ട്. ഇങ്ങനെയെല്ലാം വിദ്യാർത്ഥികൾ ഈ നരാധമമായ, ഈ നെറികെട്ട നാണം കെട്ട പ്രവൃത്തിക്കെതിരെ നമ്മളൊന്ന് ബോധവാന്മാരായി പ്രവർത്തിക്കേണ്ടതുണ്ട്. രണ്ടാമതായി അധ്യാപകർ ഇതിൽ കൃത്യമായ നിലപാടുകൾ എടുക്കേണ്ടതുണ്ട്. അധ്യാപകർക്ക് ഈ വിഷയങ്ങൾ, കോളേജുകളിൽ നടക്കുന്ന റാഗിങ്ങിൻ്റെ 50%-ലധികം വിവരങ്ങൾ അധ്യാപകരിലേക്ക് എത്താറുണ്ട്. ഈ വരുന്ന വിദ്യാർത്ഥികളുടെ ഭാവി, അവരുടെ പഠനം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതൊക്കെ ഒട്ടുമിക്കതും ഒരു പോലീസ് കേസുകളിലേക്കൊന്നും എത്താതെ കേവലമായ ഒരു സസ്പെൻഷനിലോ മറ്റോ ഒതുക്കി തീർക്കാറാണ് പതിവ്. പ്രിയപ്പെട്ട അധ്യാപകരെ, നിങ്ങളോട് പറയട്ടെ, ഈ അത്യന്തം നീചമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഈ തെമ്മാടിക്കൂട്ടത്തെയൊന്നും നിങ്ങളൊന്നും പഠിപ്പിച്ച് വലിയ മഹാന്മാരാക്കുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇവരൊക്കെ മറ്റു ക്രിമിനൽ മേഖലകളിലാണ് വളർന്നു വരേണ്ടത്. ആ ക്രിമിനൽ വൽക്കരണത്തിൽ നിന്നും ക്യാമ്പസിൻ്റെ അന്തരീക്ഷത്തിൽ ഒരു വർഷം കഴിഞ്ഞ് രണ്ടാം വർഷത്തിലേക്ക് എത്തുന്ന വിദ്യാർത്ഥികൾ ഒന്നാം വർഷ വിദ്യാർത്ഥിയെ ഇന്ന് കണ്ട വിധം ക്രൂരമായി ആക്രമിക്കപ്പെടുകയാണെങ്കിൽ ജയിലറകൾ തന്നെയാണ് ക്യാമ്പസിനേക്കാൾ അവർക്ക് നല്ലത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ആ തിരിച്ചറിയോടുകൂടി അധ്യാപകർ പെരുമാറേണ്ടത് വളരെ അത്യാവശ്യമാണ്. പ്രിയപ്പെട്ട രക്ഷിതാക്കളാണ് ഇതിൽ മൂന്നാമതായി ഒരു സ്റ്റാൻഡ് എടുക്കേണ്ട വ്യക്തികളെന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഓരോ വിദ്യാർത്ഥികളെയും നിങ്ങൾ ആറ്റുനോറ്റ് പെറ്റി വളർത്തി പോറ്റി വളർത്തിയ നിങ്ങളുടെ മക്കളെ നിങ്ങൾ ക്യാമ്പസിലേക്ക് വിടുമ്പോൾ ഒരു നോട്ടം കൊണ്ടുപോലും ഒരു വാക്ക് കൊണ്ടുപോലും നിങ്ങളുടെ മക്കളുടെ മനസ്സിനെ പോലും വേദനിപ്പിക്കുന്ന സംഗതികളെ ഞങ്ങൾ വെറുതെ വിടില്ല. ഈ രാജ്യത്തെ നിയമത്തിൻ്റെ പഴുതുകൾ ഉപയോഗിച്ച് ഞങ്ങളതിനെ പിടിച്ചു കെട്ടുമെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ നിങ്ങളൊരു പെറ്റീഷനുമായി ഈ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഇന്നാലിന്ന കോളേജിൽ ഇന്ന വിദ്യാർത്ഥി ഇന്ന സമയത്ത് എൻ്റെ കുട്ടിയെ റാഗിങ്ങിന് വിധേയമാക്കി എന്നൊരു പരാതി കൊടുത്താൽ ആ പറയപ്പെട്ട പരാതിയിലെ വിദ്യാർത്ഥികൾ പിന്നീട് ക്യാമ്പസിൻ്റെ അകത്ത് കയറാൻ സാധ്യത തുലോം തുച്ഛമാണ്. അതിനുള്ള സാധ്യമായ നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ നിയമത്തിനെക്കുറിച്ച് നിങ്ങൾ പഠിച്ചിരിക്കുക. ആ നിയമത്തിൻ്റെ പഴുതുകൾ ഉപയോഗിച്ച് ഇത്തരം ഹീനകൃത്യങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകളെ പിടിച്ചു കെട്ടാൻ നമ്മുടെ രക്ഷിതാക്കൾ തയ്യാറാവേണ്ടതുണ്ട്. അധ്യാപകർ അതിന് പിന്തുണ നൽകേണ്ടതുണ്ട്. ഇത് പകർന്നു കൊടുക്കുന്ന ഒരു പാരമ്പര്യമാവാതെ പിടിച്ചു കെട്ടാൻ വിദ്യാർത്ഥികൾ സന്നദ്ധമാവേണ്ടതുണ്ട്. അങ്ങനെ ശാന്തസുന്ദരമായ സൗഹൃദങ്ങൾ കളിയാടുന്ന ഒരു ക്യാമ്പസിൻ്റെ പുതിയ അന്തരീക്ഷത്തെ സ്വപ്നം കാണാൻ ഈ അവസരത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ നെറികെട്ട, നാണം കെട്ട, വൃത്തികെട്ട, വൃത്തിഹീനമായ സംസ്കാരമില്ലാത്ത റാഗിംഗ് എന്ന് പറയുന്ന ഈ കൊടും പാതകത്തെ ക്യാമ്പസുകളിൽ നിന്ന് അകറ്റി നിർത്താനെങ്കിലും ഈ സംഭവവികാസങ്ങൾ ഉതകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. നന്ദി.